ഹായ് ഹലോ നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന റിയാക്ഷൻ വീഡിയോ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല കേട്ടാ, ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്താണെന്ന് വെച്ചാൽ 2 ദിവസത്തിന് മുന്നേ നമ്മുടെ ഷെഫീന ബീബി ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഡി ലൈവിൽ നിന്നെ പരാമർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ലൈവിൽ കയറി, സത്യം പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ലൈവിൻ്റെ സ്റ്റാർട്ടിങ് ഞാൻ കണ്ടില്ലായിരുന്നു. പിന്നെ അത് കുറേ നേരം ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ബിഷപ്പ് വന്ന് ഏതാണ്ട് ഒരു 2-3 കമൻ്റ് ഇട്ട്. ഈ കമൻ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ ബിഷപ്പിൻ്റെ ഏതൊരു കമൻറ്റ് ചെന്നാലും അപ്പോൾ തന്നെ ആ വീടിൻ്റെ കാര്യം എടുത്തിടും. ആ വീടിൻ്റെ കാര്യം എടുത്തിടുന്ന കൂട്ടത്തിൽ എന്നെയും പരാമർശിക്കും, എൻ്റെ പേരും പറയും. ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. അപ്പം അങ്ങനെ ആ ഒരു ഇത് കണ്ടതുകൊണ്ട് മാത്രമാണ് അന്ന് തന്നെ ഞാനൊരു ലൈവ് പോയത്. അത് കഴിഞ്ഞിട്ട് ഈ ലൈവ് തീരുന്നതിന് മുമ്പേ പറഞ്ഞു, രേണു എന്തായാലും ഇപ്പോൾ രേണുസുധിയെ കൊണ്ടു നടന്ന് അവിടെ പാവാട നക്കി അവളെ പുറകിന് മണപ്പിച്ച് നടന്ന് സജീന ഇപ്പോൾ ഏതാണ്ട് ഒരു ഷോർട്ട് ഫിലിമിലാകണ്ട് മുഖം കാണിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല സ്റ്റേറ്റ്മെൻറ്റ്. കാരണം അത്രയ്ക്ക് ഗതികെട്ട് ഞാൻ നടക്കുന്നില്ല. ഒരു ചാൻസിന് വേണ്ടിയിട്ട് രേണുസുധിയുടെ പിന്നാലെ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ വന്നിട്ടില്ല. ആ ഒരു നാണം കെട്ട പരിപാടി ഞാൻ ചെയ്യില്ല. അത് കേട്ടപ്പോൾ എനിക്ക് ഹെർട്ടായി. എന്ത് നമ്മളൊരെണ്ണം അങ്ങോട്ടിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഹെർട്ടാവുന്ന പോലെ തന്നെയാണ് നമുക്കൊരെണ്ണം കിട്ടുമ്പോൾ നമുക്കും ഹെർട്ടാവും. ചെയ്യാത്ത കാര്യം നമ്മൾ ആഗ്രഹിക്കാത്തത്, നമ്മൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കാത്തൊരു കാര്യം ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് നാണക്കേട് തന്നെയാണ്. മനസ്സിലായി? അപ്പോൾ അതിനെതിരെ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ഞാൻ അന്നേരം തന്നെ ഞാൻ ലൈവിൽ പോയി. ലൈവിൽ പോയപ്പോൾ ശരിയാ, ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. ബിഷപ്പ് പിന്നെ വന്നിരുന്ന് എല്ലാവരുടെയും വീഡിയോയുടെ താഴെ ചെന്ന് ബിഷപ്പ് കമൻറ്റ് ഇടും. ഇപ്പം ചോദിക്കുന്നതിന് ബിഷപ്പിന് കമൻറ്റ് ഇട്ടൂടെ, ബിഷപ്പിന് എന്താ വിലക്കുണ്ടോ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിലക്കൊന്നും അല്ല പറഞ്ഞത്. ബിഷപ്പിൻ്റെ കമൻറ്റ് വന്നാൽ അവിടെ രേണുവും സജീനയും വരും, വീടും വരും. ഇത് കഴിഞ്ഞ കാര്യങ്ങളല്ലേ. കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അതും കഴിഞ്ഞ് അവിടെ കഴിഞ്ഞ് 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 പോയ കാര്യങ്ങളാണ്. നമ്മളിത് വിട്ട്, ഞാനിത് വിട്ട്, ഞാൻ ഇനി ഇങ്ങനെ ആ ഒരു കാര്യം എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതാ. അപ്പോൾ വീണ്ടും നമ്മളെ കൊണ്ട് മുന്നോട്ട് ഇറക്കി കൊടുക്കുന്ന ആരാണ്? നിങ്ങൾ തന്നെയാണ്. അപ്പം നിങ്ങൾ ഞങ്ങളെ വലിച്ചിടുമ്പോൾ ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു ഇതിന് വേണ്ടി ഞാൻ ലൈവിൽ പറഞ്ഞു ശരിയാണ്. ബിഷപ്പ് അങ്ങ് ആരുടെ ഒരു കമൻറ്റ് ഇടുമ്പോഴത്തേക്ക്, ബിഷപ്പിൻ്റെ ഒരു കമൻറ്റ് ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ ലൈവ് വരുന്നവർ അങ്ങ് പൊങ്ങും. പൊങ്ങിയിട്ട് പിന്നെ ബിഷപ്പിനെ അങ്ങ് സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടി പഴയ കാര്യങ്ങൾ, അവൾക്ക് നന്ദിയില്ല, അവളെ കൂട്ടുകാരി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിടുന്നുണ്ട്. ഉള്ള കാര്യം തന്നെയാണ്, അതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമില്ല, ഞാൻ ഇമാജിൻ ചെയ്ത് പറഞ്ഞതല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ അതെന്താണ് ഏതാണെന്നുള്ളത് ഈ ഒരു വീഡിയോയും കൂടെ അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ്. ഞാൻ പറഞ്ഞ് ബിഷപ്പ് കൂടുതൽ കിടന്ന് സംസാരിക്കുന്ന വേണ്ട, ബിഷപ്പിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. ശരിയാണ്, ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഇല്ലാത്ത കാര്യങ്ങൾ നമുക്കങ്ങനെ ഒരിക്കലും ഞാൻ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞ കാര്യം തന്നെ. അപ്പോൾ ആ ഒരു ഭാഗം എടുത്ത് വെച്ചിട്ട് എല്ലാവരും അങ്ങ് വീഡിയോ ഇട്ടു. സജീന പറഞ്ഞിരിക്കുന്നു ബിഷപ്പിൻ്റെ ഒരു വീഡിയോ ഓഡിയോ ക്ലിപ്പ് കയ്യിലുണ്ട്, അത് പുറത്ത് വിട്ടാൽ ബിഷപ്പ് കുടുങ്ങും, ബിഷപ്പിനെ ഭീഷണി. ബിഷപ്പിനെ ഭീഷണി അല്ല വോയിസ്.
ബിഷപ്പിന്റെ ഭീഷണിയല്ല വോയിസ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളോടൊക്കെ സഹതാപവും പുച്ഛവും മാത്രമേ ഉള്ളൂ. അത് എന്താണെന്നുള്ളത് ആ ഓഡിയോ ക്ലിപ്പ് പുറത്ത് വിടണമെന്ന് തോന്നി, അതിൻ്റെ ബാധകമായവർ പുറത്ത് വിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും അതിനെ ചൊല്ലി ഇപ്പം ഫസ്റ്റ് മഞ്ജു ആന്റണിയുടെ റിയാക്ഷൻ വീഡിയോ എടുത്തിട്ട് തന്നെ അതിൻ്റെ ബാലൻസ് നമുക്ക് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഇവർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഈ റിപ്ലൈ കൊടുക്കുന്നത്. ഈ ഒരു കട്ട് ചെയ്ത് വീഡിയോ ഇട്ട എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ള റിപ്ലൈ ആണ്. ഇതാണ്ട്. അപ്പോൾ നമുക്ക് കേട്ടു നോക്കാം.
കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വിട്ട് നൽകിയ ബിഷപ്പിന്റെ എന്തോ വലിയ രഹസ്യം രേണുസുധിയുടെയും കൂട്ടുകാരുടെയും കയ്യിലുണ്ടെന്ന് ഒരു ഭീഷണി. ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അവിടെയാണ് മഞ്ജു മോളെ നിനക്ക് തെറ്റിയത്. ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയതല്ലത്.
ഇന്നലെ ആ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭീഷണിയുടെ കാര്യം വേറൊന്നുമല്ല, ബിഷപ്പ് ആരുടെയും വീഡിയോയ്ക്ക് കമന്റ് ഇടാൻ പാടില്ല, ലൈക്ക് ചെയ്യാൻ പാടില്ല. ഇതെന്തോന്നതേ വെള്ളരിക്ക പട്ടണമോ?
അത് തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ബിഷപ്പിന്റെ പറച്ചിലൊന്ന്, അതായത് ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്ത് വ്ലോഗ് ചെയ്യുന്ന ഓരോ അവരെ കുറിച്ച് ഒരാളടുത്ത് പറയുന്നത് വേറൊന്ന്, നിങ്ങളടുത്ത് പറയുന്ന വേറൊന്ന്. നിങ്ങളിടുമ്പോൾ ആ ഗുഡ് ഗോഡ് ബ്ലെസ് you, ദൈവം രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ കമന്റ് ഇടുന്ന ബിഷപ്പ് ഡയറക്റ്റ് വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് അവരോട് പറയുന്ന കുറച്ച് കമന്റ് ഉണ്ട്. അവിടാണ് പരിഹാസവും പുച്ഛവും. മനസ്സിലായ? അല്ലാതെ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള വോയിസ് റെക്കോർഡല്ല കയ്യിലുള്ളത്, നിങ്ങൾക്കുള്ളതാണ്. അത് പുറത്ത് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാവും, ഷോ ഇങ്ങനെ ഇപ്പം നമ്മളെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ ബിഷപ്പിനാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്ത് എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ അതിന് വെയിറ്റ് സമയമുണ്ട് കേട്ടോ. ഉടനെ ഒന്നും ആ വോയിസ് പുറത്തു വരാൻ സാധ്യതയില്ല.
കാണണം, ആരുടെ വീഡിയോയ്ക്ക് കമന്റ് ഇടണം, ആരുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഇതൊക്കെ അവരവരുടെ അവകാശമല്ലേ? അപ്പൊ ഷബീന ബീബി എന്ന് പറയുന്ന
അതെ, അത് തന്നെയാണ് പറയുന്നത്. അതൊക്കെ അവരവരുടെ അവകാശമാണ്. പക്ഷേ ഈ ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇവിടെ ഒരു കാലം വെച്ച് അവിടെ ഒരു കാലം വെച്ചിട്ട് വഞ്ചി തുഴഞ്ഞു പോകുന്ന ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡ് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ട് കേട്ടത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വോയിസ് ഇട്ടത്. മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും, മനസ്സിലാക്കി തരാം. പക്ഷേ ഈ രണ്ട് വഞ്ചി കാര്യം വയ്ക്കുന്നവരുടെ അവസ്ഥ എന്താവുമെന്ന് അറിയാവോ? രണ്ട് വഞ്ചിയും രണ്ട് ദിശയിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, ഇവിടെ നടുക്കടലിൽ കിടക്കും. അതാണ്
പുള്ളിക്കാരിയുടെ വീഡിയോയ്ക്ക് റിയാക്ഷൻ ചെയ്തതാണ് സജീന. അപ്പൊ അതിനകത്ത് കുത്തിത്തിരികെ കയറ്റിയിരിക്കുകയാണ് ബിഷപ്പിനെ. അപ്പൊ നമ്മൾ ഇതിന്
വേണ്ട. ഞങ്ങൾക്ക് കുത്തിത്തിരികെ കയറ്റിയിട്ട് ഒന്നും നേടാനില്ല. ബിഷപ്പിന്റെ ഞങ്ങളൊരു വീഡിയോ ഇടുകയാണെങ്കിൽ, ഞാനൊരു വീഡിയോ ഇടുകയാണെങ്കിൽ അത് ഏത് കണ്ടന്റ് ഉദ്ദേശമാണോ ചെയ്യുന്നത് അതിനുവേണ്ടി മാത്രമേ ചെയ്യൂ. എനിക്കവിടെ കുത്തി കയറ്റേണ്ട ആവശ്യമില്ല. ഷെഫീന ബീബി ഇട്ട ആ ലൈവ് ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞ വേറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബിഷപ്പിന്റെ ഒരു കമന്റ് വന്ന ആ സ്പോട്ടിൽ ഇവർ ആ വിഷയം മാറ്റിയിട്ട് വീടും എന്നെയും രേണുസുധിയൊക്കെ എടുത്തിട്ട് അവിടാണ് കുത്തിക്കയറ്റിയത്. മനസ്സിലായ? ആ കുത്തിക്കയറ്റൽ നേരിട്ട് കണ്ടതായതുകൊണ്ടാണ് ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ മഞ്ജുമോളും? എൻ്റെ ഈ പാർട്ടെടുത്തിട്ട് ചെയ്ത എല്ലാ വ്ളോഗർമാരും കേൾക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടാ. ഇങ്ങോട്ടൊന്ന് വരാതെ അങ്ങോട്ടൊന്നും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്വഭാവം സജീനയ്ക്കില്ല. അതാകുമ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്തായിരുന്നു അങ്ങനെ പറയാനുള്ള ഒരു റീസൺ എന്ന്.
മുന്നേ ഇതുപോലൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു വിഷയം, അതായത് ബിഷപ്പിന്റെ രഹസ്യം കയ്യിലുണ്ട്, അതെടുത്തിട്ട് പുറത്തോട്ട് കാച്ചും എന്നാണ് പേടിപ്പിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഈ ബിഷപ്പിന്റെ കാര്യം ഓർത്തിട്ട് ഇപ്പൊ സഹതാപം വരികയാണ്.
സത്യമാടെ മഞ്ജു ഇയാൾ പറഞ്ഞു, അതിനോട് ഞാൻ യോജിക്കുന്നു. സത്യം പറഞ്ഞ ഒരു ബിഷപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെടുത്ത് നമുക്കൊരു ബഹുമാനവും ആരാധനയാണ് തോന്നേണ്ടുന്നത്. ഇപ്പൊ കണ്ട സോഷ്യൽ മീഡിയയിലുള്ള സകലമാന പോസിറ്റീവായിട്ട് പറയുന്നവർക്കും നെഗറ്റീവായിട്ട് പറയുന്നവർക്കും സഹതാപം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്ന ആരാ? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്ന ആരുടെ? അവരവരുടെ സ്ഥാനം അവരവരുടെ നില മറന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ആ സ്ഥാനം ഇല്ലാതായി പോവുകയും അവിടെ പരിഹാസവും പുച്ഛവും വന്ന് നിറയുന്നത്. മനസ്സിലായ? ഞങ്ങളങ്ങ് നേരിട്ട് ചെന്ന് ബിഷപ്പിനെ ഒന്നും പറയെടുക്കുകയും ചെയ്തില്ല. ഞങ്ങളുടെ കൺമുന്നിൽ വന്ന്, എൻ്റെ കൺമുന്നിൽ വന്ന കുറച്ച് വീഡിയോസ് ഞാനെടുത്ത് റിയാക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇപ്പൊ കിടന്ന് ഘോര ഘോരം കിടന്ന് പ്രസംഗിക്കുന്ന പിന്നെ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ആൾക്കാർ വരെ ആ റിയാക്ഷൻ വീഡിയോ എടുത്തിട്ട് ബിഷപ്പിനെ നല്ല സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ രണ്ട് സ്വഭാവം ഉൾട്ട കാണിക്കുന്ന കണക്ക് തിരിയുന്ന സ്വഭാവം സജീനയ്ക്കില്ല. പറഞ്ഞത് പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ ഉറച്ച് അന്ന് ഇന്ന് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളെക്കാട്ടി എന്തുകൊണ്ടും ഒരുപിടി മേലെ അന്തസ്സുള്ളവൾ ഞാൻ തന്നെയാണ് കേട്ടാ. ഇങ്ങനെ അങ്ങ് മാറിയില്ല ഞാൻ. ഇങ്ങനെ താത്തിട്ട ഒരാളെ വീണ്ടും എടുത്ത് അത് കിടപ്പുണ്ട്, നിങ്ങൾ പോയി സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം ഭയങ്കരമായിട്ട് അങ്ങ് അനുകൂലിച്ച് അയ്യോ ബിഷപ്പ് എന്ന് പറഞ്ഞ് പറയുന്ന ആൾക്കാരുടെ വീഡിയോയിൽ തന്നെ കിടപ്പുണ്ട് ഈ ബിഷപ്പിനെ തെറി വിളിച്ച വീഡിയോയും. ഒന്ന് പോയി കണ്ടു നോക്ക്. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ അത് അവിടെ തന്നെ കാണും. എന്നാലും പക്ഷേ ഞാൻ ഡൗൺലോഡ് ചെയ്ത് എൻ്റെ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി ബാക്കി.
അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അപ്പൊ കൊല്ലം സുധിയുടെ മരണശേഷം മക്കൾ അനാഥരാകരുത് എന്ന് കരുതിയിട്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ഇവർക്ക് ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ബിഷപ്പ് 7
അത് തെറ്റാണെന്ന് ആര് പറഞ്ഞു? ഒരിക്കലും തെറ്റല്ല. ബിഷപ്പ് എന്ന് പറയുന്ന ആൾ പണ്ട് മുതലേ ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും പറയുന്നു, ഒരുപാട് ബോധങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ട് അവരാരും ഇപ്പൊ ഇങ്ങനെ വന്ന് കിടന്ന് സംസാരിക്കുന്നില്ല? ബിഷപ്പ് അവരുടെ പിന്നാലെ നടന്ന് സംസാരിക്കുന്നില്ല. ഈ ഒരാൾക്ക് മാത്രം വീട് ദാനം കൊടുത്തു കഴിഞ്ഞപ്പോൾ അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനുള്ള റീസൺ എന്താണ്? അതും കൂടെ ഒന്ന് സ്വയം ചിന്തിക്ക്. പിന്നെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ബിഷപ്പിനെതിരെ രേണുവോ കുടുംബമോ സംസാരിക്കുകയോ പിന്നെ വേറെ എന്തെങ്കിലും പറയുകയോ ചെയ്യുന്ന ഒരു തെളിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്നുവരെ കാണിക്കാൻ പറ്റുമോ? പോട്ട്, ഈ ബിഷപ്പിനെങ്കിലും കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? പറയുന്നതല്ലാതെ. ഇപ്പം എന്നെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, എന്നെ കിടന്ന് തെറി വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് തെറി കേട്ടെന്നിരിക്കും. രണ്ടാമത്തെ പ്രാവശ്യം അവർ അത് ആവർത്തിക്കാൻ വരുമ്പോൾ നമുക്കൊരു തെളിവിനായി നമ്മൾ ആ ഫോണെങ്കിലും എടുത്തൊന്ന് റെക്കോർഡ് ചെയ്യത്തില്ലേ? ചെയ്യുവോ ഇല്ലയോ? ഇല്ല. അപ്പൊ ഇവരും പറഞ്ഞിട്ടില്ല, രേണു സുധിയും പറഞ്ഞിട്ടില്ല, അവരച്ഛനും പറഞ്ഞിട്ടില്ല, ബിഷപ്പിനെതിരെ എവിടെയും അവർ സംസാരിച്ചിട്ടില്ല. ബിഷപ്പും ഇവരിങ്ങനെ പറഞ്ഞു എന്നുള്ളതല്ലാതെ ഒരു തെളിവോ ഒരു രേഖ ഇന്ന് വരെ കാണിച്ചിട്ടുമില്ല. ഉണ്ടോ? ഇല്ല. അപ്പം നമുക്കിത് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവർക്ക് തമ്മിൽ പല കാര്യങ്ങളും കാണും, പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും കാണും, ഇവർക്കും കാണും അവർക്കും കാണും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തെളിവ് ഇതുവരേക്കും വന്നിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ ഈ പറഞ്ഞത് ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ടല്ല, മനസ്സിലായോ? വോയിസ് റെക്കോർഡ് ഉണ്ട് എന്ന് പറയുന്നത് ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ടല്ല. കാരണം കഴിഞ്ഞുപോയ കാര്യങ്ങൾ തന്നെ വീണ്ടും ഇങ്ങനെ എല്ലാ ബ്ലോഗർമാരും എടുത്തിട്ട് ചെയ്ത് കണ്ടപ്പോൾ അതിന് ബാധിക്കപ്പെട്ടവർ ഈ ഇദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ച വോയിസ് റെക്കോർഡിന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്, മനസ്സിലായ? അപ്പൊ അതിനകത്ത് ഞാൻ എന്താണ് പറയേണ്ടുന്നത്? അതിനകത്ത് നിങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അദ്ദേഹം കൊടുത്തിരിക്കുന്ന വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് സഹതാപം തോന്നി. ആരെടുത്താ? നിങ്ങളോടൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഇപ്പം ബിഷപ്പ് ഒന്ന് വീണ്ടും വീണ്ടും എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും വന്ന് നിങ്ങൾക്ക് കമന്റ് ഇടുന്ന എന്തിനാ? നിങ്ങളെ എരികേറ്റി നിങ്ങൾ കുറേ പറയാൻ കൂടെ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ബാധിക്കപ്പെട്ടവർ ചോദിക്കുമ്പോൾ അയ്യോ അല്ല, അങ്ങനല്ല, ഇങ്ങനല്ല, ഞാൻ പറഞ്ഞ് നിങ്ങളെ അങ്ങ് ബിഷപ്പ് ഓരോന്ന് പറയുന്നതാണ് ആ വോയിസ് റെക്കോർഡിനകത്തുള്ളത്. അല്ലാതെ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തേണ്ടെന്ന് ഒന്നുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിക്കണം. ആ വോയിസ് റെക്കോർഡ് പുറത്ത് വരണമെന്ന് അതിൻ്റെ അവകാശികൾ, അത് ഇരിക്കുന്ന ആൾക്കാർക്ക് എന്ന് തോന്നുന്നു അന്ന് അവരിത് പുറത്തിടും. പിന്നെ ഞാനിപ്പം ഷെഫിനെ വിവിത്തായി വിളിച്ചു, അതുലിനെ വിളിച്ചു. ഓക്കെ, എനിക്ക് നോർമലി എനിക്ക് അറിയാം ഇത് രണ്ടും റെക്കോർഡിക്കാണെന്ന്. ഇങ്ങനെ സാധാരണ ആൾക്കാർ വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഭാഗം കിട്ടുമോ എന്നുള്ള ഒരു ഇത് വെച്ചുകൊണ്ട് ഓട്ടോമാറ്റിക് റെക്കോർഡ് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഫോൺ. അത് 100% ഉറപ്പായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ളവർ, നിങ്ങൾ ബിഷപ്പായിട്ട് ഒരുപാട് കോൺടാക്ട് ഉള്ളവരാണല്ലോ, അങ്ങനെയുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ബിഷപ്പിനോട് ചോദിച്ചു, ബിഷപ്പെ എന്തായാലും റെക്കോർഡ് ചെയ്യാതിരിക്കത്തില്ല, 100% ഉറപ്പായി. രേണുസുധിയുടെ ചേച്ചിയോ വിളിച്ചു കഴിഞ്ഞാൽ അത് റെക്കോർഡിക്ക് ആവാതിരിക്കത്തില്ല. ആ റെക്കോർഡ് ഒന്ന് അയച്ചു തരൂ ബിഷപ്പെ, ഞങ്ങളൊന്ന് കേട്ട് നോക്കട്ടെ, ഞങ്ങൾ എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കാമെന്ന് പറയും. ചോദിച്ചു വേണ്ടിയിരുന്നു നിങ്ങൾ ആ വോയിസ്. എൻ്റെ കയ്യിൽ ആ വോയിസ് ഇല്ല, പക്ഷെ അതെന്താണ് അതിനകത്തുള്ള കണ്ടന്റ്, അതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയല്ല. പിന്നെ വേറെ ഒരുത്തൻ പറയുന്നു ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് അയ്യോ ബിഷപ്പിൻ്റെ കല്യാണം മുടങ്ങി, ബിഷപ്പിൻ്റെ പെണ്ണ് കിട്ടത്തില്ല എന്ന്. അത് ബിഷപ്പിനെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ ആ കാണിച്ച ആക്ഷനും റിയാക്ഷനും? ഒരു ബിഷപ്പിൻ്റെ വോയിസ് റെക്കോർഡ് പുറത്തുണ്ടെങ്കിൽ വിവാഹം മുടങ്ങുമെന്ന് പറയാൻ മാത്രം തരം താണവനാണ് ആ പറയുന്നത്. കാരണം അത് അയാളുടെ ലൈഫിൽ അങ്ങനെ ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് അത് പറഞ്ഞത്. ഏതെങ്കിലും ഒരു കോൾ റെക്കോർഡ് വന്നപ്പോഴത്തേക്ക് അവൻ്റെ കല്യാണം ചിലപ്പോൾ മുടങ്ങി കാണും. മനസ്സിലായ? അതാ നമ്മുടെ അനുഭവങ്ങളാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരു ഉദാഹരണമായിട്ട് പറയാൻ. അപ്പം അല്ലാതെ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ വോയിസ് റെക്കോർഡിനകത്ത് ഒരു ഉണ്ടയും ഇല്ല. പക്ഷെ നിങ്ങളെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ അതിനകത്ത് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിലായ? അതെന്തായാലും കർമ്മ is boomerang എന്ന് തന്നെ ആണല്ലോ. അത് പുറത്ത് വരേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അത് അവർ പുറത്തിടുക തന്നെ ചെയ്യും. ചുമ്മാ അതിങ്ങനെ അങ്ങ് കൊണ്ടുവന്ന് ഇടുക, എൻ്റെ ചാനലിൽ കൂടെ ഇടുക ഒന്നും ചെയ്യത്തില്ല. അത് വേറെ രീതി ഉണ്ട്, അത് അവർ ചെയ്യേണ്ട രീതി അവർ ചെയ്തോളും. മനസ്സിലായ? അപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ അതെന്തായാലും പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെ ഒരു ഇത് ഇങ്ങോട്ട് ഇട്ട് തന്നത് യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾക്ക് ആർക്കും അല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ ബ്ലോഗും വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, ഞാൻ ഷെഫിനത്തൊക്കെ വേണ്ടി തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ബിഷപ്പിൻ്റെ ഒരു ഓഡിയോ കയ്യിലിരിപ്പുണ്ടെന്ന്. കാരണം അവർ ഇത്രയും കിടന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവർക്ക് വേറൊരാൾ കൊടുക്കുന്ന വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് ആ വോയിസ് റെക്കോർഡിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല, ആ വോയിസിലില്ല. ഞാൻ തന്നെയല്ലേ ഇത് കടിച്ചു പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ തന്നെയല്ലേ വോയിസിൻ്റെ കാര്യം ഇട്ടത്. അത് അതിന് ക്ലാരിറ്റി ഞാൻ തന്നെ തന്നാലേ അത് ക്ലിയർ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തന്നെ അതിന് ക്ലാരിറ്റി തന്നത് കേട്ടോ മഞ്ജു. പിന്നെ മഞ്ജുവിനെ പോലെ തന്നെ ഈ റെക്കോർഡ് എടുത്ത് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ചെറിയ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വീഡിയോ ഇട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു റിപ്ലൈ ആണിത്. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നും ഇല്ലാതെ ചുമ്മാ ഇന്ന് വരാം, ഇന്ന് ഈ നിമിഷം വരെ സജീന ഒരു വീഡിയോ ഇട്ടിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അതിന് തക്കതായ തെളിവ് സഹിതം തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കാര്യം രണ്ടുപേര് കാണുമ്പോൾ അത് രണ്ട് രീതിയിലായിരിക്കും കാണുന്നതെന്ന് മാത്രം. ഒരാൾക്കതിനെ പോസിറ്റീവ് പറയാൻ തോന്നും, ചിലർക്ക് ഒരാൾ നെഗറ്റീവ് പറയാൻ തോന്നും. അത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നങ്ങളാണ്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു വിഷയം തന്നെ ഒരാൾക്ക് പോസിറ്റീവ് നെഗറ്റീവായിട്ട് മാറുന്നത് അതുകൊണ്ടാണ്. കാരണം എല്ലാവരും ഒരു വ്യക്തികളല്ല, പല വ്യക്തിത്വത്തിനുടമയാണ്. ഓരോരുത്തരുടെ ഫീലിംഗ് ഓരോ രീതിയിലാണ്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നും, എനിക്ക് നെഗറ്റീവായിട്ട് തോന്നും, എനിക്ക് പോസിറ്റീവായിട്ട് തോന്നും, നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിക്കോ, ഞാനിട്ട വീഡിയോയ്ക്കകത്ത് ചുമ്മാ വന്നിരുന്ന് വളവള എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നതല്ല. പറയേണ്ടുന്നത് പറയേണ്ടുന്ന പോലെ അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ തന്നെയാണ് സജീന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വോയിസ് റെക്കോർഡ് കേട്ട് ബിഷപ്പിനെ സഹതപിക്കുകയോ പരിതപിക്കുകയോ ആരും ചെയ്യണ്ട. പക്ഷേ ഞങ്ങൾക്ക് ഈ വോയിസ് കേട്ട എനിക്ക് നിങ്ങളോടൊക്കെയാണ് സഹതാപം, ഒരു ഷേ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറയുന്നുണ്ടല്ലോ, ഒരുപാട് പേർക്ക് കോൺടാക്ട് കാണുമല്ലോ, ആ വോയിസ് അങ്ങോട്ട് തരാൻ പറ. വോയിസ് എന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ വോയിസ് ഒന്ന് ഇട്ട് തരാൻ പറ. അത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താണെന്ന് വെച്ചാൽ. ഓക്കെ, ഞാൻ കേട്ടത് കൊണ്ടാണ് പറഞ്ഞത്. ഞാനൊരു വ്ളോഗറാണ്. ഇപ്പം ഞാനിപ്പോൾ രേണുസുധി അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, രേണുസുധി അങ്ങ് വെളുപ്പിക്കുന്നു, രേണുസുധി അങ്ങ് ചെയ്യുന്നിരിക്കുന്നു പറയുന്നു. ഈ രേണുവിൻ്റെ വായിന്ന് എന്നെക്കുറിച്ചൊരു ഒരവസ്ഥ കേട്ടാ ഞാൻ അങ്ങനെ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഉദാഹരണം, വേറൊന്നുമല്ല. അതിനെ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടും ഒന്നുമില്ലെന്ന് അതിനകത്തെ. ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ട് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ബിഷപ്പിനല്ല ഞാൻ ആ വോയിസ് പറഞ്ഞത്. വോയിസ് ഉണ്ട് എടുത്തിടും എന്ന് പറഞ്ഞത് ബിഷപ്പ്, അതും ബിഷപ്പിനും കൊള്ളണം. കാരണം എന്ന് പറഞ്ഞാൽ ബിഷപ്പ് ഇത് അങ്ങനെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ വീഡിയോയുടെ താഴെ ഇവർ ലൈവ് വരുമ്പോഴും അല്ലാതെ വരുമ്പോഴും ഒക്കെ ഒന്ന് ഈ കമൻറ്റ് ഇടുമ്പം അവരെ എരികേറ്റുകയും അവരെ കൊണ്ട് ചൊടിപ്പിച്ച് നമുക്കിട്ട് പണിഞ്ഞോട്ടെ എന്ന് പറയിപ്പിച്ചിട്ട് മാറി നിന്ന് കൈയടിച്ച് ചിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വോയിസിൻ്റെ കാര്യം പറഞ്ഞത്. ആ വോയിസ് ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്, ചുമ്മാ ഇമാജിൻ ചെയ്ത് പറഞ്ഞ കാര്യവുമല്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കോൺടാക്ട് ഉള്ളവർ നേരിട്ട് ചോദിക്കുക, ഞങ്ങൾ അങ്ങനെ ഉണ്ട് പക്ഷെ പേടിക്കാനുള്ള കാര്യങ്ങളില്ലെങ്കിൽ ആ വോയിസ് ഒന്ന് ഇട്ടുക, ഞങ്ങളത് റിയാക്ട് ചെയ്തോളാം എന്ന് പറ. ഓക്കെ, അതല്ലാതെ വേറൊന്നുമില്ല. വേറെ ബിഷപ്പിന് ഭീഷണിപ്പെടി ബിഷപ്പിൻ്റെ കല്യാണം കൊടുക്കാനായിട്ടുള്ള ഒന്നും അതിനകത്തില്ല. മകനെ മകനെ ഇപ്പം ആരായിരുന്നു അത് പറഞ്ഞത്? അയ്യോ ബിഷപ്പിന്, അയ്യോ ബിഷപ്പേ എന്നെ കല്യാണം മുടക്കില്ലേ, ഞാൻ ബിഷപ്പ് കല്യാണം മുടങ്ങി പോകുന്നൊക്കെ പറഞ്ഞ് കുറേ ഡ്രമാറ്റിക്, സത്യം പറഞ്ഞ ചീവീടിൻ്റെ സ്വരവാ അതൊക്കെ. ആ അദ്ദേഹത്തിനുള്ള മറുപടിയാണ് ഇത് കേട്ടാ. അപ്പോൾ വ്യക്തത വന്നല്ലോ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇല്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യാത്ത, നമുക്ക് ഇഷ്ടമല്ലാത്ത, നമുക്ക് അങ്ങനെ പോകാൻ ഇഷ്ടം ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരാൾ പറയുമ്പോൾ അതിനെതിരെ ശക്തിയുക്തം നമ്മൾ പ്രതികരിക്കും. നിങ്ങളുമൊക്കെ ചെയ്യുന്ന അങ്ങനെ തന്നെ. പിന്നെ ഞാൻ മാത്രം എന്തുവാ, എനിക്ക് മാത്രം ഇങ്ങനെ അടച്ചു വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. എന്നിൽ കൊള്ളുന്നത്, ഇപ്പോൾ വേറൊരാളുടെ കാര്യമല്ല, എന്നിൽ കൊള്ളുന്ന എനിക്ക് കൊള്ളുന്ന വാക്കുകൾ എന്തെങ്കിലും പറയാ പ്രവർത്തിക്കുക ആര് ചെയ്താലും അതിന് അതിശക്തമായ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അന്നത്തെ ആ ലൈവിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ പോയത്, പിന്നെ ആ ലൈവ് ഞാൻ പൂർണ്ണമായിട്ട് കണ്ട്, സ്റ്റാർട്ടിങ് തൊട്ട് കണ്ട് കേട്ടാ. അപ്പം ആദ്യം അതിനകത്ത് ശിവനത്ത് എന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സജീന തന്നെ പറഞ്ഞിട്ടുണ്ട് ഇനി അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്യും, അങ്ങനെ ഏതാണ്ട് ഒരെണ്ണോ പറഞ്ഞത്. പക്ഷെ അതിനല്ല ഞാൻ റിയാക്ട് ചെയ്തത്. ഞാൻ നേരിട്ട് ആ ലൈവിൽ കേട്ട കാര്യത്തിനാണ്. രേണുവിൻ്റെ പിന്നാലെ നടന്ന് രേണുവിനെ മണപ്പിച്ച് രേണുവിൻ്റെ കണ്ടന്റ് ഉണ്ടാക്കി നടന്നിട്ട് എന്തായാലും സജീനാകെ മോന്ത കാണിക്കാനൊരു അവസരം അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇപ്പം നിങ്ങളൊക്കെ ഇവിടം വരെ എത്തിയത് ഞാൻ അതിന് ഒരുപാട് റീസൺ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എസ്റ്റാബ്ലിഷ് ആവാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പരിപാടികളൊന്നും സജീന ചെയ്തിട്ടില്ല എന്ന്. മാന്യമായ രീതിയിൽ വരുന്നവർ വരട്ടെ, അങ്ങനെ വന്നാൽ മതി എനിക്ക്. 10 പേരെ അറിയാം, അങ്ങനെ അറിഞ്ഞാൽ മതി എനിക്ക്. അല്ലാതെ ഒരാളെ മുൻനിർത്തി അവരുടെ മൂടും താങ്ങി മണപ്പിച്ച് കൂടെ നടന്ന് ഒരു ചാൻസ് മേടിക്കണമെന്ന ഗതികേട് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം. എനിക്ക് ഒട്ടും രേണുസുധി ആണെങ്കിൽ പോലും അങ്ങനെ എനിക്ക് ഇഷ്ടമില്ല എന്നു മനസ്സിലാക്കണം. അങ്ങനെ ഒരു ഗതികേട് എനിക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഞാൻ അത് ശക്തമായ രീതിയിൽ തന്നെ പറയും. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത്. ഇപ്പോൾ ദാ മഞ്ജു ഇട്ട ഈ വീഡിയോയ്ക്കകത്തും അത്യാവശ്യം മാന്യമായ രീതിയിൽ തന്നെയാണ് മഞ്ജു സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാന്യമായ രീതിയിൽ തന്നെയാണ് ഞാൻ മറുപടി കൊടുത്തത്. മനസ്സിലായല്ലോ? എൻ്റെ അടുത്ത് എങ്ങനെയാണ് വരുന്നത്, എന്നെ എന്താണ് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്, എനിക്ക് പേഴ്സണലി ഹർട്ടാവുന്ന എന്തുണ്ടോ അതിന് മാത്രമേ ശക്തിയായിട്ടും എൻ്റെ നില മറന്നും ഞാൻ സംസാരിച്ചിട്ടുള്ളൂ, പ്രവർത്തിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യരെ ഞാൻ അങ്ങോട്ട് കയറി ഒരു വകയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഞാനത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതെനിക്ക് തെറ്റ് ആയി എന്ന് തോന്നിയാൽ മാപ്പ് പറയാനും എനിക്ക് യാതൊരു മടിയുമില്ല. ഞാനങ്ങനെ മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്, പരസ്യമായിട്ട് തന്നെ, രഹസ്യമായിട്ടൊന്നുമല്ല. മനസ്സിലായ? ആ ഒരു വ്യക്തിത്വത്തിനുടമ തന്നെയാണ് ഞാൻ. എന്തുകൊണ്ടും അതിൽ എനിക്കൊരു വിഷമവുമില്ല. പക്ഷേ എനിക്ക് ഹർട്ടാവുന്ന രീതിയിൽ എൻ്റെ പേഴ്സണലി ഉള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഞാനതിനെ അതിശക്തിയുക്തം ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് എല്ലാവരുടെയും അവകാശമാണ്. നമ്മളാരും ഒരാളുടെ പേഴ്സണൽ കാര്യത്തിൽ നീ അങ്ങനെ ഇങ്ങനെ നമ്മളാരെയും പറയുന്നില്ല. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ വിട്ടുകൊടുക്കത്തുമില്ല, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ എന്തായാലും വോയിസിൻ്റെ കാര്യം ഇത്രയാണ്. അല്ലാതെ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിനകത്തൊന്നുമില്ല. ബിഷപ്പ് പറഞ്ഞ ആ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്ക് തരുന്ന ഒരു വാല്യൂ എത്രത്തോളം ഉണ്ടെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതിനെന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളോടാണ് ഞാനത് പറഞ്ഞത്, നിങ്ങളടുത്താണ് ഞാനത് പറഞ്ഞത്. അല്ല ബിഷപ്പിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് യാതൊന്നും അതിനകത്തില്ല. അപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പ് എൻ്റേതായതുകൊണ്ടും അതിന് ക്ലാരിറ്റി തരേണ്ടത് ഞാനാണ് എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ലൈവിൽ വന്ന് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ഇനിയിപ്പം ഞാൻ പറഞ്ഞ കണക്ക് പറഞ്ഞ കാര്യങ്ങളും കഴിഞ്ഞ കാര്യങ്ങളും പറയാൻ എനിക്ക് ഒരു പൊടി താല്പര്യമില്ല. ഞാൻ നോക്കട്ടെ, എല്ലാവരും പറയുന്നുണ്ട് നീ ഇത് മാത്രമല്ലേ കണ്ടന്റ് എടുക്കുന്നുള്ളൂ, വേറൊന്നും ചെയ്യാൻ നിനക്കറിയത്തില്ലെന്ന്. ഇന്ന് മുതലല്ല, ഞാൻ ഇത് 2 ദിവസത്തിന് മുമ്പ് പിന്നെ ശ്രമിക്കാൻ തുടങ്ങുന്നുണ്ട് വേറെ വേറെ വെറൈറ്റി കണ്ടന്റുകൾ. അപ്പോൾ നിങ്ങളൊക്കെ എടുക്കുന്ന കണ്ടന്റ് ആയാലും മതി, എടുത്ത് ഒന്നും കൂടെ ഒന്ന് പഠിച്ച് വിശകലനം ചെയ്തിട്ട് ഞാൻ ഇനി അങ്ങനെ വെറൈറ്റി കണ്ടന്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. പിന്നെ രേണുവിന് വേണ്ടി ഇങ്ങ് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുന്ന വീഡിയോസ് എല്ലാം ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ഹായ്, ഓക്കെ. അപ്പോൾ എന്തായാലും വേണ്ടേ നമ്മളെ ഡിയർ ഫ്രണ്ട് വാ, ഇനി വാ. എന്തായാലും വന്ന് കയറിയതല്ലേ, വന്ന് കയറി തന്നതാ. ഇതാ നമ്മുടെ ജൂലി, നമ്മുടെ ഇസ്രായേലുള്ള ഒരു ഫ്രണ്ട്, എനിക്ക് ഫേസ്ബുക്ക് വഴി കിട്ടിയ എൻ്റെ ഒരു ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടാണ്. വാ ഇങ്ങോട്ട്. രണ്ടാം തീയതി മക്കളുടെ ബർത്ത്ഡേ ആയിരുന്നു, അതിന് ഞങ്ങൾ വന്നതാണ്. ഇന്നലെ ഞങ്ങൾ മൂന്നാറൊക്കെ പോയി ഒന്ന് അടിച്ച് പൊളിച്ച്. ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നതും ജൂലിയുടെ വീട്ടിൽ ഇരുന്നുകൊണ്ടാണ്. കാണാം, നമ്മൾ ഒരാളെ പരിചയപ്പെടുകയോ ഇതോ ചെയ്തു കഴിഞ്ഞാൽ എന്നെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ക് ഞാൻ അത്ര മോശം ക്യാരക്ടറൊന്നും അല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് റിട്ടേൺ തിരിച്ചു പോകണം, 2 മണിക്ക് ട്രെയിൻ തിരിച്ചു പോകണം, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്.
എൻ്റെ തൊണ്ടയിൽ അടഞ്ഞിരിക്കുക my best friend.
ഇന്നലെ ചെന്ന് ഉള്ള തണുപ്പ് അടിച്ച് തൊണ്ടയൊക്കെ പോയിരിക്കുകയാണ് ആളിൻ്റെ.
അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ഒന്നാം വേണമെങ്കിൽ പറയാം, അക്ഷരം എഴുതാൻ തുടങ്ങിയ സമയം തൊട്ട് എനിക്കുണ്ടായിട്ടുള്ള കൂട്ടുകാരികൾ ഇന്ന് ഈ നിമിഷം അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഒരു മനുഷ്യരുടെ അടുത്ത് ചോദിച്ചു നോക്കുക എന്നെക്കുറിച്ച്, എന്നെ അറിയാവുന്ന, എന്നിലറിയാവുന്ന ഒരു മനുഷ്യരുടെ അടുത്ത് എന്നെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിക്കേ, ഇച്ചിപ്പോ എന്ന് പറയാനുള്ളൊരവസ്ഥ ഇന്ന് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഒരു മനുഷ്യരുടെ അടുത്തും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ ഒരാളുടെ ക്യാരക്ടർ ഒരിക്കലും മാറത്തില്ല, മോശ ക്യാരക്ടർ ആവുകയുമില്ല. എനിക്കൊരു അന്തസ്സുണ്ട്, എനിക്കൊരു അഭിമാനമുണ്ട്. ആ അഭിമാനം വിട്ട് ഞാൻ പ്രവർത്തിക്കത്തതുമില്ല. ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് അയാളെ മൂട് താങ്ങി നിന്ന് അയാളെ മണപ്പിച്ചുകൊണ്ടിരുന്ന് ഒരു ചാൻസ് നേടുക എന്നൊക്കെ പറയുന്നത് എനിക്ക് നാണക്കേട് തന്നെയാണ്. അത് ഞാൻ ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് ചെയ്യുകയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ വന്ന് വീഡിയോ ഏതെങ്കിലും ഒരു കണ്ടന്റ് രേണുവിൻ്റെ തന്നെ വരുവാണെങ്കിൽ അത് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ വേറൊരു വെറൈറ്റി കണ്ടന്റ് ഞാൻ പിടിക്കാം. നിങ്ങളുടെ സപ്പോർട്ട് എന്നും എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് thank you.